കാശി സംശയത്തോടെ ആദിയെ നോക്കി. എന്താ ആദി, നിനക്കറിയോ പാറുവിൻ്റെ അച്ഛനെയും അമ്മയും ആരാ കൊന്നതെന്ന്? കാശി സംശയത്തോട് ചോദിച്ചു. കാശി, എനിക്കങ്ങനെ തീർത്ത് പറയാൻ പറ്റില്ല. എങ്കിൽപ്പോലും കുറച്ച് സംശയങ്ങളുണ്ട്. അത് തന്നോടൊന്ന് പറയണമെന്ന് കരുതി. ആദി അവനെ നോക്കി പറഞ്ഞതും കാശി സംശയിച്ചു. എനിക്ക് എൻ്റെ അച്ഛനെ തന്നെയാ സംശയം. ആദി പറഞ്ഞതും കാശി അവനെ നോക്കി. കാശി, നിനക്കറിയാലോ ഞങ്ങൾ ഒരേ നാട്ടുകാരാ. അതുകൊണ്ട് തന്നെ എൻ്റെ അച്ഛനെ അവളുടെ അച്ഛനെ അമ്മയൊക്കെ നല്ലതുപോലെ അറിയാം. പിന്നെ ഇതിൽ അയാൾക്ക് പങ്കുണ്ടെന്ന് എനിക്ക് തോന്നാൻ കാരണം മറ്റൊന്നാണ്. അവൻ പറഞ്ഞതും കാശി വീണ്ടും അവനെ തന്നെ നോക്കുകയായിരുന്നു. പാറുവിൻ്റെ അമ്മയും അച്ഛനും മരിക്കുന്നതിന് മുൻപ് ഞാൻ ഒരു തവണ നാട്ടിൽ വന്നപ്പോൾ അന്ന് പാറുവിൻ്റെ കാര്യം ഞാൻ അച്ഛനോട് സംസാരിച്ചിരുന്നു. അവളെപ്പറ്റി അന്വേഷിക്കാമെന്നും അതിനു വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാന്നൊക്കെ അയാൾ എനിക്ക് വാക്കു തന്നു. എന്നാൽ അന്ന് രാത്രിയാ അയാൾ ആ ദാമോദരനായിട്ട് സംസാരിക്കുന്നത് ഞാൻ കേട്ടത്. അന്നെൻ്റെ അച്ഛന് എന്ന് പറയുന്ന അയാൾ ദാമോദരനോട് പറഞ്ഞതാണ്, നിന്റെ പാറുവിൻ്റെ അമ്മയുടെ മേലിൽ അയാൾക്കൊരു കണ്ണുണ്ടെന്ന്. അന്ന് മറ്റ് പല സ്ത്രീകളുടെയും കാര്യം ചർച്ച ചെയ്യുന്നത് ഞാൻ കേട്ടതാണ്. അച്ഛൻ അവളുടെ അമ്മയുടെ മേലിലൊരു കണ്ണുണ്ടെന്നും എന്നാൽ അവർ വിവാഹിതയാണെന്ന് പിന്നീടാണ് അങ്ങേരെ അറിഞ്ഞതെന്നൊക്കെ അയാൾ ദാമോദരനോട് പറയുന്നത് ഞാൻ കേട്ടു. പിന്നെ ഞാൻ അവളെ പറ്റി പറഞ്ഞ് അന്വേഷിച്ചപ്പോഴാ അത് അവളുടെ അമ്മയാണെന്നൊക്കെ അച്ഛൻ അറിയുന്നത്. അമ്മയ്ക്കതൊന്നും അറിയില്ല. അമ്മയും അയാളുമായിട്ട് വലിയ അടുപ്പമൊന്നുമില്ല. എനിക്ക് സത്യത്തിൽ അയാളെ ഇപ്പോൾ അച്ഛനെന്ന് വിളിക്കാൻ പോലും അറപ്പും വെറുപ്പുമാണ്. അതുകൊണ്ടാണ് ഞാൻ അയാളെന്ന് പറയുന്നത്. അച്ഛനുമായിട്ട് അമ്മയ്ക്ക് അകൽച്ചയുണ്ടെങ്കിൽ പോലും ഇതൊക്കെ അറിയുമ്പോൾ അമ്മയ്ക്ക് വിഷമമാകുമെന്ന് കരുതി ഞാനിതൊന്നും അമ്മയോട് തുറന്നു പറഞ്ഞിട്ടില്ല. എന്നാൽ ഇവരുടെ ഈ സംഭാഷണം കേട്ട അന്ന് ഞാൻ അയാളെ ചെന്ന് കണ്ടിരുന്നു. അന്ന് ഞാൻ അയാൾക്ക് താക്കീത് നൽകിയതാണ്, ഒരിക്കലും ആ അമ്മയെ അങ്ങനെ കാണരുതെന്ന്. അന്ന് എന്നോട് അയാൾ പറഞ്ഞു, ഞാൻ അവളെ സ്നേഹിക്കുന്നത് കൊണ്ട് തന്നെ അയാൾ അങ്ങനെ അമ്മയെ കാണില്ല എന്നും മാത്രമല്ല മകനായ ഞാൻ അറിഞ്ഞ സ്ഥിതി വെച്ചിട്ടുമായിരിക്കാം അയാൾ ഇനി അങ്ങനെയൊന്നും ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞു. അന്ന് മുതൽ ഞാൻ അയാളുമായിട്ട് അകന്നു. അയാളോട് ഞാൻ പഴയതുപോലെ സംസാരിക്കാതെയായി. പിറ്റേന്ന് വെളുപ്പിന് ഞാൻ തിരികെ പോവുകയും ചെയ്തു. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടും അവൾക്ക് വയസ്സാകാത്തത് കൊണ്ടും എനിക്ക് അവളുടെ വീട്ടിൽ ചെന്ന് അവളെ ചോദിക്കാനുള്ള ഭയമായിരുന്നു. തന്നെയല്ല, ഞാനന്ന് ചെന്ന് ചോദിച്ചിരുന്നെങ്കിൽ ഒരിക്കലും അച്ഛനോ അമ്മയോ അതിന് സമ്മതിക്കുകയില്ലായിരുന്നു. പ്രായത്തിന്റെ എടുത്തുചാട്ടമാണെന്ന് കരുതി അവരതിനെ തള്ളിവിട്ടേനെ. എന്നിട്ടും ഒരു ദിവസം ഞാൻ പറഞ്ഞതാ അവളെ ചെന്ന് ചോദിക്കാൻ. അന്ന് അയാൾ എന്നോട് പറഞ്ഞു, ഇപ്പോൾ പഠിക്ക്, പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോൾ നോക്കാന്ന്. പിന്നീട് ഒരു ദിവസം അമ്മ വിളിച്ചപ്പോഴാണ് ഞാൻ അവരുടെ മരണവാർത്ത അറിയുന്നത്. അതറിഞ്ഞ് ഞെട്ടലോടെ ഞാൻ അയാളെ വിളിച്ചു. അയാളോട് കാര്യങ്ങൾ തിരക്കിയപ്പോൾ അയാൾ പറഞ്ഞത് അയാൾ ചോദിക്കാൻ ചെന്ന സമയത്ത് അച്ഛൻ്റെ അമ്മയുടെ മരണവാർത്ത അയാൾ അറിഞ്ഞു എന്നാ, ആത്മഹത്യയായിരുന്നു എന്നാ അയാളെന്ന് പറഞ്ഞത്. നിന്റെ പാറുവിൻ്റെ കാര്യം ഞാൻ ചോദിച്ചപ്പോൾ അവളെ ദാമോദരൻ്റെ വീട്ടിലാക്കിയെന്നും ഞാൻ വന്നിട്ട് അവൾക്ക് 18 തികയുമ്പോൾ ഞങ്ങളുടെ വിവാഹം നടത്താമെന്നും അയാൾ എനിക്ക് വാക്ക് തന്നു. എന്തിനാണ് അവളുടെ അച്ഛനും അമ്മയും അങ്ങനെ ആത്മഹത്യ ചെയ്തു എന്നതിന് ആർക്കും ഉത്തരവില്ലായിരുന്നു. ഞാൻ അമ്മയെ വിളിച്ചിട്ട് നാട്ടിലേക്ക് വരട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ അമ്മയും പറഞ്ഞു, ഇപ്പം വരണ്ട, പഠിത്തം കഴിഞ്ഞിട്ട് വന്നാൽ മതിയെന്ന്.
എന്തായാലും അവൾ എനിക്കുള്ളതാണല്ലോ. അവൾക്ക് വയസ്സാകാത്തത് കൊണ്ട് മറ്റാരും വിവാഹം കഴിക്കില്ലല്ലോ എന്നൊക്കെ ധൈര്യത്തിൽ ഞാനവിടെ നിന്നു. അങ്ങനെ ബാംഗ്ലൂരിലെ കാര്യമൊക്കെ തീർത്തിട്ട് അവളെ സ്വന്തമാക്കാമെന്ന വിശ്വാസത്തോടെ നാട്ടിലേക്ക് വന്ന ഞാൻ അറിയുന്നത് അവളെ കാശി വിവാഹം കഴിച്ചു എന്നാ. ഇപ്പോൾ നിങ്ങളത് ആത്മഹത്യ അല്ല എന്ന് പറയുമ്പോൾ എനിക്കതിലെന്തൊക്കെയോ സംശയങ്ങൾ തോന്നുന്നുണ്ട് കാശി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് നിന്നോട് തുറന്നു പറഞ്ഞത്. ആദി പറയുന്നതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു കാശി. ആദി, നിനക്കറിയാവല്ലോ ഞാൻ ആദ്യമായിട്ട് പാറുവിനെ കാണുന്നത് എങ്ങനെയാണെന്ന്. ഞാൻ നിന്നോട് അന്ന് പറഞ്ഞില്ലേ അവളെ എനിക്ക് കിട്ടിയ കഥ. കാശി പറഞ്ഞതും ആദി അവനെ നോക്കി തലയാട്ടി. അന്ന് എനിക്ക് നിന്നോട് ചോദിക്കാൻ പറ്റിയില്ല. എന്നിട്ട് അന്ന് നീ അങ്ങേർക്കിട്ട് രണ്ട് കൊടുത്തായിരുന്നോ? ആദി ദേഷ്യത്തോടെ അവനോട് ചോദിച്ചു. പിന്നെ കൊടുത്തു. കൊടുക്കാതിരിക്കാൻ എനിക്ക് പറ്റുമോ ആദി? നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും സ്വപ്നങ്ങളിൽ കൂടി ഞാൻ പ്രണയിച്ച എൻ്റെ പെണ്ണല്ലേ അവള്. അവളെന്നല്ല, അവളുടെ സ്ഥാനത്ത് ഏതൊരു പെൺകുട്ടിയായിരുന്നാലും ഞാൻ അങ്ങനെ തന്നെ റിയാക്ട് ചെയ്യുള്ളായിരുന്നു. പിന്നെ എനിക്ക് അവളെ നിർത്താൻ തോന്നിയില്ല. ഞാൻ കൂടെ കൂട്ടി എൻ്റെ പെണ്ണായിട്ട്. 18 വയസ്സ് തികഞ്ഞ അന്ന് ഞാൻ അവളെ വിവാഹം ചെയ്ത് സ്വന്തമാക്കി. ഇതാ ഞങ്ങൾക്കിടയിൽ നടന്നത്. കാശി പറഞ്ഞതും ആദി തലയാട്ടി. ഒരു നിമിഷം അവന് കാശിയോട് ബഹുമാനം തോന്നി. നിന്റെ പാറുവിനറിയോ നീ അവളെ സ്വപ്നത്തിൽ കണ്ട് സ്നേഹിച്ചതാണെന്ന്? ആദി സംശയത്തോട് ചോദിച്ചു. ഏയ് ഇല്ല, അവളോട് ഇന്നുവരെ ഞാൻ പറഞ്ഞിട്ടില്ല. പറയണം. എൻ്റെ പാറുവിൻ്റെ അമ്മയുടെ അച്ഛൻ്റെ മരണത്തിന് കാരണക്കാരായവരെ നിയമത്തിൻ്റെ കൈകളിൽ ഏൽപ്പിച്ചിട്ട് എനിക്കെല്ലാം അവളോട് പറയണം. എന്നിട്ട് സുഖമായി സന്തോഷമായി എനിക്കെൻ്റെ പെണ്ണിൻ്റെ കൂടെ ജീവിക്കണം. കാശി ചെറു പുഞ്ചിരിയോടെ പറഞ്ഞു. കാശി, എനിക്ക് തോന്നിയ സംശയം ഞാൻ നിന്നോട് പറഞ്ഞു. ഇനി എന്താ നിന്റെ പ്ലാൻ? ആദി സംശയത്തോടെ അവനോട് ചോദിച്ചു. നീ പറഞ്ഞതെല്ലാം പോലീസ് സ്റ്റേഷനിൽ വന്ന് പറയാൻ തയ്യാറാണോ? അതോ അച്ഛനെന്ന സെന്റിമെന്റ്സ് എന്തേലും? കാരണം ഞാനിത് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പറഞ്ഞാൽ നാളെ കേസ് കോടതിയിലെത്തുമ്പോൾ ആദ്യം അച്ഛനോടുള്ള സെന്റിമെന്റ്സ് കാരണം വാക്കുമാറ്റിയാ ഞാൻ ചെയ്യുന്നതൊക്കെ വെറുതെ ആയിപ്പോവും. അതുകൊണ്ടാ ചോദിക്കുന്നത്. കാശി അവനെ നോക്കി പറഞ്ഞു. കാശി, അങ്ങനെ അയാളോട് എനിക്കൊരു ഇച്ചിരിയെങ്കിലും സെന്റിമെന്റ്സ് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഇതൊന്നും ഞാൻ നിന്നോട് തുറന്നു പറയില്ലായിരുന്നു. കാശി, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതാരാണെങ്കിലും ശിക്ഷിക്കപ്പെടണം. അത് അച്ഛനായാലും അമ്മയായാലും സഹോദരങ്ങളായാലും. ഞാനങ്ങനെയാ കരുതുന്നത്. ആദി പറഞ്ഞതും കാശി അത് ശരിയാണെന്നുള്ള അർത്ഥത്തിൽ തലയാട്ടി. എങ്കിൽ നീ എൻ്റെ കൂടെ വാ. ഇന്ന് തന്നെ നമുക്കിത് പോലീസ് സ്റ്റേഷനിൽ പറയണം. ദാമോദരൻ ഒളിവിലാണെന്ന് നിനക്കറിയാലോ. അന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചപ്പോൾ അവരങ്ങനെയാ പറഞ്ഞത്. നീ പറഞ്ഞത് വെച്ച് നോക്കുകയാണെങ്കിൽ അയാളെ മാറ്റി നിർത്തിയിരിക്കുന്നത് നിന്റെ അച്ഛനാ. അതുകൊണ്ട് ചിലപ്പോൾ നിന്റെ സഹായം എനിക്ക് ആവശ്യമായിട്ട് വരും. കാശി അവനെ നോക്കി മറുപടി പറഞ്ഞു. കാശി, ഇതിൻ്റെ എന്താവശ്യത്തിനും ബന്ധം നോക്കാതെ നിൻ്റെ ഒപ്പം ഞാനുണ്ടായിരിക്കും. ഈ ഒരു കാര്യത്തിന് വേണ്ടി എന്ത് റിസ്ക് എടുക്കാനും ഞാൻ തയ്യാറാ. കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടണം. അങ്ങനെ എൻ്റെ അച്ഛനാണ് അവരെ കൊന്നതെങ്കിൽ ആ പാവപ്പെട്ട അച്ഛൻ്റെയും അമ്മയുടെയും ആത്മാവിന് നിത്യശാന്തി കിട്ടാൻ ഞാൻ എന്നെ കൊണ്ടാവുന്നതൊക്കെ ചെയ്തു കൊടുക്കും. നിൻ്റെ ഒപ്പം എല്ലാത്തിനും ഞാനുണ്ടാകും. ആദി കാശിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. കാശി ചിരിച്ചുകൊണ്ട് അവൻ്റെ കൈക്ക് മുകളിൽ കൈകൾ വെച്ചു. അവരവിടെ നിന്ന് നേരെ പോലീസ് സ്റ്റേഷനിലേക്കാണ് പോയത്. ആദിയും കാശിയും അവരുടെ സംശയങ്ങളും ആദിക്ക് പറയാനുള്ളതൊക്കെ ആ പോലീസുകാരനോട് അവർ പറഞ്ഞു. അയാൾ അതെല്ലാം ക്ഷമയോടെ കേട്ടിരുന്നു. Anyway mister Adi, I am proud of you. തൻ്റെ അച്ഛൻ തെറ്റ് ചെയ്തോ ഇല്ലയോ, തൻ്റെ മനസ്സിൽ തോന്നിയ ഡൗട്ട് അത് തനിക്ക് ഇവിടെ വന്ന് തുറന്ന് പറയാൻ വേണ്ടി തോന്നിയല്ലോ.
അതിലെനിക്ക് അഭിമാനവും തന്നോട് ബഹുമാനവും തോന്നുന്നുണ്ട്. വെറുമൊരു സംശയം മാത്രമായിരുന്നിട്ട് പോലും അതിവിടെ വന്ന് പറയാൻ താൻ മനസ്സ് കാണിച്ചല്ലോ. വേണമെങ്കിൽ തനിക്ക് തൻ്റെ അച്ഛനെ സംരക്ഷിക്കാമായിരുന്നു. എന്നിട്ട് അതൊന്നും ചെയ്യാതെ താൻ ന്യായത്തിനൊപ്പം നിൽക്കുന്നു. അതിനെ പ്രശംസിക്കാതിരിക്കാൻ ഒരിക്കലും കഴിയില്ല. ആ പോലീസുകാരൻ അവനെ നോക്കി അഭിമാനത്തോടെ പറഞ്ഞു. സർ, അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. എൻ്റെ മനസ്സിൽ തോന്നിയ സംശയങ്ങൾ മാത്രമായത്. പക്ഷേ ഈ സംശയങ്ങൾ ഒരുപക്ഷെ സത്യമാണെങ്കിൽ ആ ആത്മാക്കൾക്ക് നീതി കിട്ടണം. അവർക്ക് ചോദിക്കാൻ ആരുമില്ലെന്ന് കരുതി അവരുടെ നീതി നിഷേധിക്കാൻ പാടില്ല. ആദ്യം അയാളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അയാൾ ഗൗരവമായി തലയാട്ടി. നിങ്ങൾ ധൈര്യമായിട്ട് പോയിട്ട് വാ, ഞാൻ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാം. അയാൾ അവരെ നോക്കി പറഞ്ഞതും അവരയാൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് വാതിലിൻ്റെ അടുത്തേക്ക് ചെന്നു. ആദി പുറകിൽ നിന്നും അയാൾ വിളിച്ചതും ആദി എന്താണെന്നുള്ള അർത്ഥത്തിൽ തിരിഞ്ഞു നോക്കി. ആദി, കോടതിയിൽ ആവശ്യമെങ്കിൽ അയാൾക്കെതിരെ മൊഴി പറയാൻ താൻ വരില്ലേ? ആ പോലീസുകാരൻ സംശയത്തോടെ ആദിയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. തീർച്ചയായിട്ടും വരും സാർ. ആദി അയാളെ നോക്കി പറഞ്ഞതും അയാൾ പുഞ്ചിരിച്ചു. അവർ രണ്ടുപേരും പോലീസ് സ്റ്റേഷന്റെ വെളിയിലേക്ക് ഇറങ്ങിയതും കാശിയുടെ ഫോൺ റിങ് ചെയ്യുന്നുണ്ടായിരുന്നു. അവൻ പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്ത് ഓണാക്കി ചെവിയിലേക്ക് വെച്ചു. പാറുക്കുട്ടാ, അവൻ സ്നേഹത്തോടെ വിളിച്ചു. എവിടെയാ കാശിയേട്ടാ, എത്ര നേരമായി പോയിട്ട്? ഒന്ന് വിളിക്കുക കൂടി ചെയ്തില്ലല്ലോ. അവൾ പരിഭവത്തോടെ അവനോട് പറഞ്ഞു. കാശിയേട്ടൻ കുറച്ച് തിരക്കിലായിപ്പോയി മോളെ. അവൻ തിരികെ വാത്സല്യത്തോടെ അവളോട് പറഞ്ഞു. എന്തു തിരക്കാ? അവൾ സംശയത്തോട് ചോദിച്ചു. അതൊക്കെ കാശിയേട്ടൻ വന്നിട്ട് പറയാട്ടോ, ഇപ്പ വരാം. ശരി. അവൾ അത് മൂളിക്കേട്ടുകൊണ്ട് ഫോൺ വെച്ചു. പാറുവാ വിളിച്ചത്. കുറേ നേരം ആയില്ലേ ഞാൻ വീട്ടിൽ നിന്നും വന്നിട്ട്, അതുകൊണ്ടായിരിക്കും. കാശി ചിരിച്ചുകൊണ്ട് ആദിയോട് പറഞ്ഞതും അവനും ഒന്ന് പുഞ്ചിരിച്ചു. എങ്കിൽ ഞാൻ പോവട്ടെ ആദി, എന്തേലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി, ഞാൻ വരാം. കാശി ആദിയെ നോക്കി പറഞ്ഞതും അവനും ഓക്കെ പറഞ്ഞിരുന്നു. കാശി, നീ ഇതൊക്കെ അവളോട് പറയുന്നുണ്ടോ? ആദി സംശയത്തോടെ ചോദിച്ചു. പറയണം, അവളുടെ അച്ഛൻ്റെ അമ്മയുടെ മരണത്തിന്റെ ഉത്തരവാദിയെ അവൾ അറിയണമല്ലോ. കാശി അവനെ നോക്കി പറഞ്ഞതും അവനും അത് ശരിയാണെന്ന് തോന്നി. കാശി ആദി വിളിച്ചതും അവൻ എന്താണെന്നുള്ള അർത്ഥത്തിൽ വീണ്ടും ആദിയെ നോക്കി. എന്റെ മനസ്സിൽ അവളോട് അങ്ങനെ ഒരു ഇഷ്ടമുണ്ടായിരുന്നു എന്നൊന്നും അവൾ അറിയണ്ട. ഇന്ന് വരെ അറിയാത്തൊരു ഇഷ്ടം അത് ഇനിയും അവൾ അറിയേണ്ട കാര്യമില്ല. അത് എന്നിൽ തുടങ്ങി എന്നിൽ തന്നെ അവസാനിക്കട്ടെ കാശി. ആദി അവനെ നോക്കി പറഞ്ഞതും അവൻ ചിരിച്ചു. നിന്റെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ ആയിക്കോട്ടെ. നീ പറഞ്ഞത് ശരിയാ, അവൾക്കൊന്നും അറിയില്ല. ഇനിയിപ്പോ ഞാനിത് പറയുമ്പോൾ ചിലപ്പോൾ നിന്നോട് അവൾ ഇപ്പോൾ കാണിക്കുന്നൊരിഷ്ടം, പെരുമാറ്റം അതൊന്നും പിന്നെ ഉണ്ടായെന്ന് വരില്ല. അതുകൊണ്ട് തൽക്കാലം അവളതറിയണ്ട. കാശി അത് ശരിവെച്ചുകൊണ്ട് പറഞ്ഞു. ആദി, ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ സത്യം പറയോ? കാശി ചോദിച്ചതും അവൻ എന്താണെന്നുള്ള അർത്ഥത്തിൽ കാശിയുടെ മുഖത്തേക്ക് നോക്കി. നിനക്ക് ശിവയെ സ്നേഹിക്കാൻ പറ്റുമോ പൂർണ്ണമായിട്ട്? കാശി സംശയത്തോട് ചോദിച്ചു. അറിയില്ല, പക്ഷെ സ്നേഹിക്കണം. കാരണം അവൾ എന്നിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതെ എന്നെ സ്നേഹിച്ചത്. അതിലവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കുഞ്ഞുനാൾ മുതലേ ഞാൻ അവളുടെയാണെന്ന് പറഞ്ഞല്ലേ വീട്ടുകാർ വളർത്തിയത്. അത് കേട്ട് വളർന്നു വന്ന അവളുടെ മനസ്സിൽ ഞാനുണ്ടായതിൽ എനിക്ക് അവളോട് തെറ്റു പറയാൻ പറ്റില്ല. പിന്നീട് എൻ്റെ മനസ്സിൽ മറ്റൊരു പെൺകുട്ടിയാന്ന് അറിഞ്ഞപ്പോൾ മനഃപൂർവ്വം എന്നിൽ നിന്നും അകന്നു മാറാൻ ശ്രമിച്ചിട്ടുണ്ട് അവൾ. പിന്നെ ഞാൻ സ്നേഹിച്ചിരുന്നവൾ മറ്റൊരാളുടേത് ആയി എന്നറിഞ്ഞതിന് ശേഷമാണ് വീണ്ടും അവൾ എന്നെ സ്നേഹിച്ചു തുടങ്ങിയത്. ഞാൻ അവളോട് ഒരുപാട് ദേഷ്യപ്പെട്ടിട്ടുണ്ട്, തല്ലിയിട്ടുണ്ട്, ഓരോന്നും കുത്തിപ്പറഞ്ഞ് വേദനിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ടും എന്നോടുള്ള പ്രണയത്തിനും സ്നേഹത്തിനും ഒരു കുറവും വരാതെയാ അവൾ ഇന്ന് വരെ എന്നോട് നിന്നിട്ടുള്ളത്. തന്നെ എനിക്ക് തിരികെ അവളെ സ്നേഹിച്ചേ പറ്റുള്ളൂ.
പക്ഷെ പെട്ടെന്ന് അതിന് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എങ്കിലും ഞാൻ അവളെ സ്നേഹിക്കും, സ്നേഹിക്കണം. ആദി എന്തോ നിശ്ചയത്തോടെ അവനോട് പറഞ്ഞതും അവൻ പുഞ്ചിരിച്ചു. സ്നേഹിക്കണോ ആദി? അവൾ അത്രയും നിന്നെ സ്നേഹിക്കുന്നത് കൊണ്ടാ ഇന്ന് നിന്നോടൊപ്പം അവൾ നിൽക്കുന്നത്. ആ ശിവയെ നീ വിഷമിപ്പിക്കാൻ പാടില്ല, അത് ദൈവദോഷമാ. അവൻ പറഞ്ഞതും ആദി ശരിയാണെന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി തലയാട്ടി. ശരി ആദി, ഇനിയും നിന്നാൽ അവൾ മുഖം വീർപ്പിക്കും. എന്തേലും ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. അവൻ പറഞ്ഞതും ആദി തലയാട്ടിയിരുന്നു. പിന്നെ പരസ്പരം യാത്ര പറഞ്ഞുകൊണ്ട് പോലീസ് സ്റ്റേഷന്റെ മുറ്റത്തു നിന്നും അവർ രണ്ടുപേരും പിരിഞ്ഞു. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും കാശി വീട്ടിലെത്തിച്ചേർന്നു. അവൻ ചെന്നപ്പോൾ ലച്ചു TV കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആനന്ദൻ എവിടെ പോയി മോളെ? അനന്തനെ കാണാഞ്ഞതും കാശി സംശയത്തോടെ അവളോട് ചോദിച്ചു. ആരുടെ കയ്യിൽ നിന്നും ക്യാഷ് വാങ്ങാനുണ്ടെന്നും പറഞ്ഞു പോയി കാശിയേട്ടാ. കാശിയേട്ടൻ എവിടെ പോയിരിക്കായിരുന്നു? ദേ അവിടെ ഒരാൾ മുഖം വീർപ്പിച്ചിരിപ്പുണ്ട്. ലച്ചു ചിരിച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവനാണോ എന്നുള്ള രീതിയിൽ അവളെ നോക്കി. അതേന്നെ, കടന്നല് കുത്തിയതുപോലെയാ മുഖം ഇരിക്കുന്നത്. ആദ്യമൊക്കെ ഞാൻ എന്താണെന്ന് ചോദിച്ചിട്ട് പറഞ്ഞില്ല. പിന്നെ ആഹാരം കഴിക്കാൻ വിളിക്കാൻ ചെന്നപ്പോഴാ ഏട്ടൻ വരാഞ്ഞതിന്റെ മുഖം വീർപ്പിക്കലാണെന്ന് മനസ്സിലായത്. അവൾ ചിരിച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എന്നിട്ട് അവളെന്തേലും കഴിച്ചോ? അവൻ സംശയത്തോടെ ചോദിച്ചു. എവിടുന്നാ കാശിയേട്ടാ, ഞാനും അനന്തേട്ടനും ഒരുപാട് നിർബന്ധിച്ചതാ. ഞങ്ങൾ കഴിച്ചു വന്നിട്ടും ഞാൻ പോയി അവളെ വിളിച്ചിരുന്നു. വാശി കാണിച്ചു തന്നെ ഇരിക്കുവാ. കാശിയേട്ടൻ ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട് പോയതാണെന്നും പറഞ്ഞ് മുഖം വീർപ്പിക്കുന്നുണ്ട്. ഇതുവരെ ഒരു വക കഴിച്ചിട്ടില്ല. ലച്ചു ചിരിച്ചുകൊണ്ട് അവനോട് മറുപടി പറഞ്ഞു. എങ്കിൽ ഞാൻ പോയൊന്ന് നോക്കട്ടെ, മോൾ കഴിക്കാൻ എടുത്തു വെക്ക്, ഞാൻ അവളെയും വിളിച്ചോണ്ട് വരാം. അവൻ മുണ്ടൊന്ന് മടക്കി കുത്തിക്കൊണ്ട് അവളോട് പറഞ്ഞതും അവൾ ചിരിച്ചുകൊണ്ട് തലയാട്ടി. കാശി മുറിയിലേക്ക് നടന്നു. അവൻ മുറിയിൽ ചെന്നപ്പോൾ അവൾ കട്ടിലിൽ കിടക്കുകയായിരുന്നു. മൊബൈൽ കയ്യിലിരിപ്പുണ്ട്. അവൻ വാതിലിൽ ചാരി നിന്ന് അവളെ നോക്കി. വാതിലിന്റെ അടുത്ത് ആരോ വന്ന് നിൽക്കുന്നത് പോലെ തോന്നിയതും അവൾ മൊബൈലിൽ നിന്നും കണ്ണെടുത്ത് മുൻപിലേക്ക് നോക്കി. പിന്നെ അവനെ നോക്കി നല്ലതുപോലെ ഒന്ന് മുഖം വീർപ്പിച്ച് കാണിച്ചതിനു ശേഷം വീണ്ടും ഫോണിലേക്ക് തന്നെ നോക്കിക്കിടന്നു. അവൾ നല്ല ചൂടിലാണെന്ന് അവന് മനസ്സിലായി. എന്നാൽ അവളുടെ വീർപ്പിച്ചു വെച്ച മുഖം കണ്ട് അവന് ചിരിയാണ് വന്നത്. അവൻ ആ ചിരിയോടുകൂടി തന്നെ അവളുടെ അടുത്തേക്ക് നടന്നു. എന്റെ പാറുക്കുട്ടി കാശിയേട്ടനോട് പിണക്കമാണോ? അവൻ കട്ടിലിലേക്ക് ഇരുന്നു കൊണ്ട് ചോദിച്ചു. അത് കേട്ടവൾ അവന്റെ എതിർവശത്തേക്ക് ഫോണുമായിട്ട് തിരിഞ്ഞു കിടന്നതും അവൻ ചിരിയോടെ അവളുടെ അടുത്തേക്ക് കിടന്നു. എന്നിട്ട് പുറകിൽ കൂടി അവളെ പൂണ്ടടക്കം കെട്ടിപ്പിടിച്ചുകൊണ്ട് അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. വേണ്ട പോ, എത്ര നേരമായി പോയിട്ട്? എന്നിട്ട് ഇത്ര നേരം കഴിഞ്ഞിട്ട് എന്നെ ഒന്ന് വിളിച്ചോ? ഞാൻ കഴിച്ചോന്ന് ചോദിച്ചോ? ഇല്ലല്ലോ. പൊയ്ക്കോ, മാറിക്കോ, എനിക്ക് വേണ്ട. ഞാൻ വിളിച്ചപ്പോഴല്ലേ എന്നെ ഓർത്തത്. അവൾ അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞതും അവന്റെ പിടി അവളുടെ ശരീരത്തിൽ ഒന്നുകൂടി മുറുകി. ഹാ, പിടയ്ക്കാതെ പാറൂസേ, കാശിയേട്ടൻ പറയുന്നേ ഒന്ന് കേൾക്ക്. തിരക്കായി പോയതുകൊണ്ടല്ലേ കാശിയേട്ടൻ കുഞ്ഞിനെ വിളിക്കാഞ്ഞ്, ഇല്ലെങ്കിൽ വിളിക്കാതിരിക്കുവോ? അവൻ അവളുടെ കഴുത്തിൽ മുഖം ഉരസിക്കൊണ്ട് പറഞ്ഞു. എന്തായിരുന്നു പാറുവിനേക്കാൾ കാശിയേട്ടന് ഇത്ര അത്യാവശ്യമായിട്ടുള്ള കാര്യം? എന്തിനാ ആദ്യേട്ടൻ രാവിലെ വിളിച്ചത്? ഇത്ര നേരം ആദ്യേട്ടൻ്റെ അടുത്തായിരുന്നോ? അവൾ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു.
അതെ, ഇത്ര നേരം ഞാൻ അവന്റെ കൂടെ ആയിരുന്നു. അവൻ വിളിച്ചത് നമ്മുടെ അച്ഛന്റെ അമ്മയുടെയും മരണത്തിന്റെ കുറച്ച് സംശയങ്ങൾ എന്നോട് പറയാൻ വേണ്ടിയാ. അവൻ ഗൗരവത്തോടെ പറഞ്ഞതും അവൾ അവനെ നോക്കി. അവൻ ആദ്യം പറഞ്ഞതായിട്ടുള്ള എല്ലാ കാര്യവും അവളോട് പറഞ്ഞു. എല്ലാം കേട്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്തിനാ കാശിയേട്ടാ എന്റെ അച്ഛനെയും അമ്മയും ആദ്യേട്ടന്റെ അച്ഛൻ കൊന്നത്? എന്തിനായിരുന്നു? എന്റെ അച്ഛനമ്മയും പാവമല്ലായിരുന്നോ? അവൾ അവന്റെ ഷർട്ടിൽ മുറുക്കി പിടിച്ച് തുമ്പുന്ന ചുണ്ടുകളും നിറഞ്ഞൊഴുകുന്ന കണ്ണുകളുമായിട്ട് അവനെ ഇറുക്കി കെട്ടിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു. അവൻ അവളെ തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് തലയിൽ തലോടി സമാധാനിപ്പിച്ചു.